ഹരേ കൃഷ്ണ. ഞാനൊരു അനുഭവം പറയാനാണ്. എൻ്റെ വേളി കഴിഞ്ഞ് വന്നിട്ട് ഗുരുവായൂർ കീഴ്ശാന്തിയാണ്. വേളി കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് കാലത്തെ പലഹാരം ഇതൊക്കെ വേണ്ടൂ. ഉച്ചയ്ക്ക് ഊണും എല്ലാ സാധനവും അമ്പലത്തിലുണ്ട്. അപ്പോൾ പണി വല്ലാണ്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ അച്ഛനും അമ്മയും അവരൊക്കെ ഭാഗവതം വായിക്കണവരുമാണ്. ഗുരുവായൂരപ്പനെ അത്ര വിശ്വാസവും ഒക്കെ ഉള്ള ആൾ ആളുകളാണ്. അപ്പോൾ ഇങ്ങനെ ഇത് കഴിഞ്ഞാൽ ഉമ്മറത്തിരുന്നിട്ട് ഓരോരോ കഥകളിങ്ങനെ പറയും. അച്ഛൻ പറഞ്ഞു തരും ഗുരുവായൂരപ്പനെ പറ്റിയിട്ട്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഒരനുഭവം എനിക്കുണ്ടായി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം ഓർമ്മ വരികയാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം അത് എല്ലാവരും അറിയണം, എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾക്കുണ്ടായ അനുഭവം പറയുമ്പോൾ കൂടുതൽ നമുക്ക് ഗുരുവായൂരപ്പനെ എന്നോട് അധികം സ്നേഹം, അധികം ബന്ധം ഒക്കെ വരും. അതുകൊണ്ട് പറയുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, അപ്പോൾ കീഴ്ശാന്തിയാണ്. അപ്പം എന്താ വെച്ചാൽ പായസമൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അന്നൊന്നും ഇത്ര വഴിപാടുകളൊന്നുമില്ല, കുറച്ച് വഴിപാടേ ഉള്ളൂ. അപ്പോൾ തഴപ്പള്ളിയിലാണ് പാൽപ്പായസം ഉണ്ടാക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേ ഈ പായസത്തിനുള്ള പഞ്ചസാര ഈ സേലം പഞ്ചസാരയാണ്. നമ്മൾ പീടികയിൽ നിന്ന് മേടിക്കുന്ന പഞ്ചസാരയല്ല, സേലം പഞ്ചസാരയാണ്. അത് ഒരു ഇതിൽ വാര്യന്മാർ ഒരു പാത്രത്തിൽ കൊണ്ടുവയ്ക്കും. അതേപോലെ തന്നെയാണ് കാളനുണ്ടാക്കണം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഗുരുവായൂരപ്പന്. ആ കാളന് ഉള്ള ഉപ്പ് കല്ലുപ്പല്ല, പൊടിച്ച ഉപ്പാണ്, അതും കൊണ്ടുവയ്ക്കും. അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഉപ്പും പഞ്ചസാരയും കണ്ടാൽ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മാറിപ്പോവും. എന്നിട്ട് അച്ഛൻ പത്ത് പത്ത് പത്തരയാവും പാലൊക്കെ വരാൻ. അന്ന് ദേവസ്വം പശുവിൻ്റെ പാലാണ് തടപ്പള്ളിയിൽ ഗുരുവായൂരപ്പന് ഉണ്ടാക്കാനായിട്ടുള്ള പാലെടുക്കുക, പാല് ദേവസ്വം പാലാണ്. അത് പത്ത് പത്തരയായി വന്ന് പായസം ഒക്കെ ആ ഏകദേശം ആവാറ്. ആ പായസത്തിൽ ഈ പഞ്ചസാര ഇടണതിന് പകരം ഉപ്പ് കൊണ്ടിട്ടു. രണ്ടും ഒപ്പം വരെ ഇലയിൽ കൊണ്ടുവച്ചേക്കാണ്. അപ്പോൾ മാറിപ്പോയി പായസത്തിൽ. അത് കഴിഞ്ഞ് നോ അപ്പം ഇട്ട് കഴിഞ്ഞു, ലേശം ഇട്ടുള്ളൂ. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അബദ്ധമായി. ഗുരുവായൂരപ്പനുള്ള പായസത്തിൽ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പിട്ടാലത്തെ സ്ഥിതി എല്ലാവർക്കും അറിയാലോ. ആ പാലൊക്കെ പിരിഞ്ഞ് പായസമൊക്കെ കേടുവന്ന് പോവില്ലേ. അതോ ഇനി പിന്നെ പാല് ഒന്നും കിട്ടാനുമില്ല. പാല് കൊണ്ടുവന്ന് ഉണ്ടാക്കിയിട്ട് നേരമില്ല. പതിനൊന്നര ആകുമ്പോഴേക്കും നേദ്യ ആവാറായി. ആകെ വിഷമായി. ആരോടും പറഞ്ഞില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബദ്ധമാവും. ആരോടും പറഞ്ഞില്ല. വേഗം അമ്പലക്കുളത്തിൽ പോയിട്ട് കുളിച്ച് ശുദ്ധമായിട്ട് ഇങ്ങോട്ട് വന്ന് ആ മണ്ഡപത്തിൽ കയറിയിട്ട് കണ്ണീരോടുകൂടി ഗുരുവായൂരപ്പനോട് പറഞ്ഞു, എനിക്കൊരബദ്ധം പറ്റി ഗുരുവായൂരപ്പാ, അവിടുന്ന് ക്ഷമിക്കണം, അവ അറിയാണ്ട് പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞിട്ട് ആ മണ്ഡപത്തിൽ കയറിയിട്ട് നമസ്കരിച്ചു. ആരോടും പറഞ്ഞില്ലേ, വേറെ പുറത്ത് ആരോടും പറഞ്ഞിട്ടില്ല, അവനവന് കൈ കയ്യബദ്ധം പറ്റിയതാണ്, ആരോടും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഉണ്ടായി. എന്നിട്ട് പിന്നെ നേദ്യമൊക്കെ കഴിഞ്ഞു. അച്ഛൻ വിചാരിച്ചത് പായസം എന്താവും സ്ഥിതി എന്നറിയില്ല, ഉപ്പിൻ്റെ ഒരു തരി വന്നാൽ പായസം പാല് പിരിയുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ആകെ കൂടി വിഷമായിട്ടിരിക്കുകയാണ്. ഉച്ചപൂജ നട തുറന്നു കഴിഞ്ഞു. എല്ലാവർക്കും പായസം എടുത്തു. ആദ്യം നേദ്യം കഴിഞ്ഞ് നട തുറന്നിട്ട് പായസം ലേശം കഴിച്ചു നോക്കി. ഏ പായസം എല്ലാ കൊല്ലത്തേക്കാ എല്ലാ ദിവസത്തേക്കാളും പായസത്തിന് സ്വാദാന്ന്. എല്ലാവരും ഇന്ന് പായസം അസലായിണ്ടല്ലോ, ഇന്ന് പായസം അസലായിണ്ടല്ലോ എന്ന് കഴിച്ചവരൊക്കെ പറഞ്ഞു അത്രേ. അത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവനവൻ്റെ അനുഭവമാണിത്. അപ്പോൾ നമ്മൾ ഗുരുവാ എന്ത് അബദ്ധം പറ്റിയാലും എന്ത് തെറ്റ് പറ്റിയാലും ഗുരുവായൂരപ്പനോട് പറഞ്ഞാൽ ഭഗവാൻ ക്ഷമിക്കും, ഭഗവാൻ അത്ര കരുണാവാരിധിയാണെന്ന് അച്ഛൻ എപ്പോഴും പറയും. നമ്മൾ വേറെ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല, അവരൊക്കെ നമ്മളെ തെറ്റ് കുറ്റാക്കിയിട്ടേ കാണുള്ളൂ. പക്ഷേ ഗുരുവായൂരപ്പൻ അതല്ല, അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ് കണ്ണീരോടുകൂടി മണ്ഡപത്തിൽ കയറി അങ്ങോട്ട് നമസ്കരിച്ചപ്പോൾ ഭഗവാൻ അത് കൂടുതൽ സ്വാദുള്ളതാക്കി. അത്ര കരുണാവാരിധിയാണ് ഗുരുവായൂരപ്പൻ എന്ന് അച്ഛനെപ്പോഴും പറയും. അതുകൊണ്ട് ഗുരുവായൂരപ്പനെ വിട്ടിട്ട് വേറൊന്നും, തിരുനാമവും ഭഗവാന്റെ കഥകളും അതൊന്നും വിട്ട് വേറൊന്നിലേക്കും പോവരുത്. അതാണ് ഏറ്റവും വലുത്. ഇവിടുത്തെ അമ്പലത്തിലെ ജോലി അല്ലാണ്ട് മറ്റേ ജോലിക്കൊന്നും പോവേണ്ട ആവശ്യം നമുക്കില്ല എന്ന് അച്ഛനന്ന് പറയാറുണ്ട്. അതിപ്പോൾ എനിക്ക് ആ ഒരു അന്ന് അച്ഛൻ പറഞ്ഞ വാക്കുകൾ ഓർമ്മ വന്നപ്പോൾ അത് നിങ്ങളോടൊക്കെ എല്ലാവരോടും ഒന്ന് പങ്കുവെക്കണം തോന്നി ഗുരുവായൂരപ്പൻ്റെ കാരുണ്യത്തെ പറ്റി. അതുകൊണ്ട് ഇട്ടതാണ്. ഹരേ കൃഷ്ണ.